അങ്ങനെ ദീർഘനേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നിരിക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ആക്കിയിരിക്കുകയാണ്. അപ്പം ആർക്കൊക്കെ അലോട്ട്മെൻറ്റ് കിട്ടി, ആർക്കൊക്കെ കിട്ടാത്തതുണ്ടായിരിക്കും. കിട്ടാത്തവരോട് അതിന് ആദ്യമായി പറയുന്നത്, ഇനിയും നമുക്ക് ഒരുപാട് ചാൻസുകളുണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ട്. അതുകൊണ്ട് കിട്ടാത്തത് കൊണ്ട് ഒരു വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. എന്തായാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ അത്യാവശ്യം മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഏതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടും എന്നുള്ളത് കൺഫേം ആണ്. അതുകൊണ്ട് കിട്ടാത്തതിൻ്റെ പേരിൽ നിങ്ങൾ സാഡായി നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിലവിൽ കിട്ടിയ ആളുകൾക്ക് അവർ അതിൽ പരിശോധിക്കുന്ന സമയത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി അവരുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് അതിൽ അലോട്ട്മെൻറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ കാണാൻ പറ്റും. ലഭിച്ച വിദ്യാർത്ഥികൾ ഇന്ന തീയതി ഇന്ന സമയത്തിനുള്ളിൽ അൽ മാൻഡറ്ററി ഫീസ് കമ്പൾസറി ആയിട്ട് അടക്കേണ്ടതാണ്, അല്ലാത്ത പക്ഷം അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്തു പോകുന്നതും പിന്നീടുള്ള അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, അതിന് മുകളിൽ എഴുതി കാണിക്കുന്നുണ്ടാവും. അതിന് തൊട്ട് താഴെ കോളേജ്, അതിന് നേരെ താഴെ കോളേജിൻ്റെ പേരുണ്ടായിരിക്കും. അപ്പുറത്ത് പ്രോഗ്രാം, പ്രോഗ്രാമിൻ്റെ നേരെ പേരുണ്ടായിരിക്കും. അതിൻ്റെ പ്രയോറിറ്റി, അതിന് നേരെ നമ്പർ ഉണ്ടായിരിക്കും. അതിന് റിസർവേഷൻ ഓപ്പൺ ആണോ കമ്മ്യൂണിറ്റി ആണോ അല്ലെങ്കിൽ caste Muslims O B C ആ വിഭാഗമാണോ എന്നുള്ളത് റിസർവേഷൻ നേരെ തൊട്ട് താഴെ ഉണ്ടാവും. മൂന്നാം നാലാമത്തെ കോളത്തിൽ എന്തുണ്ടായിരിക്കും, അലോട്ട്മെൻറ്റ് എന്ന കോളം ഉണ്ടാവും. അതിലാണ് നമ്മുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ്, ഇത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ആയതുകൊണ്ട് അതിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ അലോട്ട്മെൻറ്റ് കിട്ടിയ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യ കോളത്തിൽ നിങ്ങൾ കിട്ടിയ കോളേജിൻ്റെ പേരുണ്ടായിരിക്കും. ആ ഇപ്പം government arts and science college കോഴിക്കോടാണെന്നുണ്ടെങ്കിൽ ആ കോളേജിൻ്റെ പേര് അതിലുണ്ടായിരിക്കും. സെക്കൻഡ് കോളത്തിൽ നിങ്ങളുടെ പ്രോഗ്രാം ഉണ്ടായിരിക്കും. അതായത് ഏത് വിഷയത്തിലേക്കാണോ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ വിഷയത്തിൻ്റെ പേരുണ്ടായിരിക്കും. മൂന്നാമത്തത് നിങ്ങൾക്ക് റിസർവേഷൻ ഏത് വഴിയാണ്, അതായത് ഓപ്പൺ ആണെങ്കിൽ ഓപ്പൺ, അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി, അല്ലെങ്കിൽ എസ് സി എസ് ടി വിഭാ അതായത് ഏത് രീതിയിലാണോ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയത് ആ രീതിയിലുള്ളത് എന്ത് ചെയ്യും അതിലുണ്ടായിരിക്കും. നാലാമത്തത് നിങ്ങൾ അലോട്ട്മെൻറ്റ് നമ്പർ, അത് എല്ലാവർക്കും ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിനായിരിക്കും. അപ്പം ഈ ഈ രീതിയിലാണ് അലോട്ട്മെൻറ്റ് നമുക്ക് സൈറ്റിൽ കാണിക്കാൻ കഴിയുക. ഈ രീതിയിൽ അലോട്ട്മെൻറ്റ് നമ്മൾ കാണുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ തൊട്ട് താഴെ തന്നെ ഒരു പച്ച കോളത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ത്, പേ your mandatory fees എന്ന് കാണാൻ കഴിയും. പേ your mandatory fees പറഞ്ഞാൽ നിങ്ങളുടെ മാൻഡറ്ററി ഫീസ് എന്തെങ്കിലും അതിൽ പേ ചെയ്യണം. നിങ്ങൾക്ക് ആ ലിങ്ക് വഴി തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ആ ആ ഒരു അവിടെ ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾ അടയ്ക്കേണ്ട എമൗണ്ട് അവിടെ കാണിക്കും. ആ എമൗണ്ട് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് ആ പേയ്മെൻറ്റ് റെസിപ്റ്റ് നിങ്ങൾ എടുത്തു വെക്കണം. മനസ്സിലായോ? പിന്നെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഈ റെസിപ്റ്റ് കമ്പൾസറി ആണ്, മാൻഡറ്ററി ആണ്. ആ മാൻഡറ്ററി ഫീസ് അടച്ച റെസിപ്റ്റ് പിന്നീട് നമുക്ക് സൈറ്റിൽ നിന്ന് കിട്ടുന്നതൊരു ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളിപ്പോൾ ഇന്ന് അടക്കുന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ സൈറ്റിന് ചെറിയൊരു ബുദ്ധി പ്രയാസമുണ്ട്. അതായത് ചെറിയ എല്ലാവരും സൈറ്റിൽ ക്ലി കളിക്കുന്ന സമയമായതുകൊണ്ട് സൈറ്റ് ലോഡാവുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇന്നോ നാളേക്കായിട്ട്, അതായത് ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി അഞ്ച് മണിക്ക് മുമ്പായിട്ട് മാൻഡറ്ററി ഫീസ് അടക്കണം എന്നാണ്.
ആ സമയത്തിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഫീസ് അടച്ചിട്ട് ആ റെസിപ്റ്റ് എടുത്ത് വെക്കുക. ചെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്തിട്ട് അതിൽ അലോട്ട്മെൻറ്റ് കാണിക്കുന്ന ഭാഗവും അതുപോലെ തന്നെ കോളേജ് കാണിക്കുന്ന ഭാഗവും നിങ്ങളുടെ വിഷയം, മാൻഡറ്ററി ഫീസ് അടക്കേണ്ട രൂപം, അതിൻ്റെ ഒരു സ്ക്രീൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അത് പ്രകാരം എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ അലോട്ട് സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ആക്കിയിട്ട് ചെക്ക് ചെയ്യുക. അലോട്ട്മെൻറ്റ് കിട്ടിയവർ എന്ത് ചെയ്യാം, ഞാൻ കാണിക്കുന്ന പോലെ തന്നെ മാൻഡറ്ററി ഫീസ് അടക്കാൻ ശ്രമിക്കുക. ഇവിടെ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ സൈറ്റ് അടിക്കുക, Calicutuniversityadmission രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇത് നേരെ അടിച്ചിട്ട് എന്ത് ചെയ്യുക, എന്റർ അടിക്കുക. അവിടെ നേരെ നമ്മളെന്ത് ചെയ്യുക, Director of Admission University of Calicut എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇതാ F Y U G P രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതാ ആദ്യം നമുക്കിവിടെ ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് കാണിച്ചിരുന്നത്, ഇപ്പോൾ ഇവിടെ F U F Y U G P രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉണ്ട് കണ്ടോ. ഇവിടെ എന്ത് ചെയ്യുക, ക്ലിക്ക് here എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കണ്ടോ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. കണ്ടോ, ഇങ്ങനെ ഒരു ക്യാപ്പ് I ഡിയും യു കീ അടിക്കാനുള്ള പേജ് ഓപ്പൺ ആയി വരും. അവിടെ ഇവിടെ ക്യാപ്പ് I D കൊടുക്കുക. ക്യാപ്പ് I D കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഇവിടെ സെക്യൂരിറ്റി കോഡ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നേരെ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. പേജ് ഡാഷ്ബോർഡ് ഓപ്പൺ ആയി വരും. ക്യാപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുകളിലുണ്ടാവും, Directorate of Admission University of Calicut ഉണ്ടാവും. ഇവിടെ നിങ്ങളെ പ്രൊഫൈൽ പിക്ചർ ഉണ്ടായിരിക്കും. The welcome to cap രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് കണ്ടോ, ഇങ്ങനെ ഒരു സാധനം ഓപ്പൺ ആയി വരും. ഇതിലാണ് ഇവിടെ തന്നെ നമ്മൾ അലോട്ട്മെൻറ്റ് കിട്ടിയണോ ഇല്ലയെന്ന് അറിയാം. ഇവിടെ അലോട്ട്മെൻറ്റ് ഉള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിക്ക് here കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെ അലോട്ട്മെൻറ്റ് കിട്ടിയതായിട്ട് കാണിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഡൗൺലോഡ് പ്രിൻ്റ് ഔട്ട്, അതായത് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്തുള്ള പ്രിൻ്റ് ഔട്ട്, ആ പ്രിൻ്റ് ഔട്ട് എന്ത് ചെയ്യും, ഇവിടെ കാണിക്കും. നിങ്ങൾക്ക് അത് ഡൗൺലോഡായിട്ട് കിട്ടും. പിന്നെ ചലാൻ റെസിപ്റ്റ്, നിങ്ങൾ അന്ന് കൊടുത്തിന് പേയ്മെൻറ്റ് അടച്ചിരുന്ന ചലാൻ, അന്ന് നിങ്ങൾ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ചിട്ടുണ്ട്. അത് മാൻഡറ്ററി ഫീസ് അല്ല കേട്ടോ, അത് നിങ്ങൾ മാൻഡറ്ററി ഫീസാണെന്ന് വിചാരിച്ചിരിക്കും, അത് മാൻഡറ്ററി ഫീസ് അല്ല. പിന്നെ അഡ്മിഷൻ, ഇവിടെ അഡ്മിഷൻ ക്ലിക്ക് ചെയ്യാൻ കൊടുക്കുന്ന സമയത്ത് കണ്ടോ കറൻ്റ്ലി not available. അപ്പം അഡ്മിഷൻ നമുക്ക് എടുക്കാനുള്ള സൗകര്യം ഇപ്പം വെബ്സൈറ്റിൽ ഓപ്പൺ ആയിട്ടില്ല, അത് പിന്നീട് നോട്ടിഫിക്കേഷൻ ഇറക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. പിന്നെ ഹയർ ഓപ്ഷൻ ക്യാൻസൽ എന്നുള്ള ഓപ്ഷനാണുള്ളത്, അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കറൻ്റ്ലി not available. അതും ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ എന്ത് ചെയ്യില്ല, ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. പിന്നെ കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റ്, അതും കറൻ്റ്ലി not available ആണ്, അത് സൈറ്റിൽ അവൈലബിൾ അല്ല. പിന്നെ മാൻഡറ്ററി ഫീസ് അടക്കാനുള്ളത് നമ്മൾ ഇതിലടക്കരുത്, ഇത് മാൻഡറ്ററി ഫീസ് വേറെയാണ്. നമ്മുടെ അലോട്ട്മെൻറ്റ്, അതായത് അലോട്ട്മെൻറ്റ് ലോക്ക് ചെയ്യാനുള്ള മാൻഡറ്ററി ഫീ ഈ ക്ലിക്ക് ഹെയറിൽ പോയിട്ട് ഇവിടെ നമ്മുടെ അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽ ഉണ്ടായിരിക്കും. ഇവിടെ ഇതൊക്കെയാണ് പേ your mandatory fees. ഈ pay your mandatory fees click ചെയ്യുക. ആ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, അതിങ്ങനെ ലോഡ് ചെയ്യും. കണ്ടോ, ഇതിപ്പോൾ സൈറ്റ് ഒരുപാട് ആളുകൾ ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ലോഡുണ്ട്. അതിൽ പോയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് മാൻഡറ്ററി ഫീസ് അടച്ചാൽ മതി. പേ your mandatory fees പോയിട്ട് എന്ത് ചെയ്യുക, മാൻഡറ്ററി ഫീസ് അടക്കുക. ഈ മാൻഡറ്ററി ഈ മാൻഡറ്ററി ഫീ കാണിക്കുന്നുണ്ടല്ലോ, അത് നമുക്കിപ്പോൾ അവൈലബിൾ അല്ല, not available ആയിരിക്കും. പിന്നെ റാങ്ക് ലിസ്റ്റും ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കറൻ്റ്ലി not available ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമുക്കിതിൽ ശ്രദ്ധിക്കാനുള്ളത്. നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റിൽ പോയിട്ട് മാൻഡറ്ററി ഫീ അടക്കാനുള്ള ഓപ്ഷൻ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഇപ്പം വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾ പറഞ്ഞ ഡേറ്റ് ഉണ്ടല്ലോ, ആ ഡേറ്റ് നിങ്ങൾ കമ്പൽസറി ആയിട്ട് ഓർമ്മയിലുണ്ടാവണം. കാരണം ആ ഡേറ്റിൻ്റെ അപ്പുറത്തേക്ക് ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഴ് മണി ആയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് അസാധുവായി പോകും. മാത്രമല്ല പിന്നീടുള്ള ഓരോ അലോട്ട്മെൻറ്റ് നിങ്ങൾ പരിഗണിക്കില്ല. ആ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ആ ഫീസ് കമ്പൽസറി ആയിട്ട് ആ ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി, ഏകദേശം ഇരുപത്തി മൂന്ന് തിങ്കളാഴ്ച ആണെങ്കിൽ ഇരുപത്തിനാല് ചൊവ്വ, ഇരുപത്തഞ്ച് ബുധൻ, ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് എന്ത് ചെയ്യുക, നിങ്ങളെ പേയ്മെൻറ്റ് നിർബന്ധമായിട്ട് അടക്കണം. ഈ പേയ്മെൻറ്റ് അടക്കാൻ നിങ്ങൾ ഒരു അക്ഷയ സെൻറ്ററിലോ ഒരു സേവാ കേന്ദ്രത്തിലോ പോകേണ്ടതില്ല. ഞാൻ അറിയാത്തവർക്ക് പോകുകയും ചെയ്യട്ടോ, ഞാൻ പോകണ്ടെന്ന് കുറ്റം പറയല്ല, പോകണം എന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് കിട്ടിയ അതേ വെബ്സൈറ്റിൽ അതിൻ്റെ തൊട്ട് താഴെയുള്ള പേ your mandatory fees എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ നെറ്റ് ബാങ്കിങ്ങോ യു പി ഐയോ വെച്ചിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുവഴി എന്ത് ചെയ്യുക, മാക്സിമം പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ആ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ റെസിപ്റ്റ് എടുത്ത് വെക്കുകയും ചെയ്യാം. ഇപ്പം ഇതിൽ നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഇപ്പോൾ അഡ്മിഷൻ എപ്പോഴാണോ എടുക്കണമെന്നുള്ള കാര്യങ്ങൾ ഇതിൽ പറയുന്നില്ല. അത് പിന്നീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നോട്ടിഫിക്കേഷൻ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ട് എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷൻ വരും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ആക്കാനുള്ള ഓപ്ഷൻ വന്നില്ല. പിന്നെ അതുപോലെ അഡ്മിഷൻ എടുക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനും എന്ത് ചെയ്തില്ല, ഓപ്ഷൻ ഓപ്പണായി വന്നിട്ടില്ല. അപ്പോൾ ആ കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ട, നിങ്ങൾ അഡ്മിഷനെ കുറിച്ചുള്ള കാര്യങ്ങളിപ്പം നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ട് നമ്മളത് ചർച്ച ചെയ്യേണ്ട. നമ്മളിപ്പോൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്കുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് മാൻഡറ്ററി ഫീസ് അടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത് നമ്മൾ കൃത്യമായിട്ട് അട അടക്കുക. പിന്നെ മറ്റൊരു കാര്യം, അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു കാരണവശാലും വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്കുള്ള ഓപ്ഷൻ ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും നാല്, ഇനിയും മൂന്ന് അലോട്ട്മെൻറ്റ് ബാക്കിയുള്ളത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഓക്കെ, പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ ഓക്കെ, ബൈ.